നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ I P എല്ലിന്റെ പ്ലേ ഓഫ് മത്സരം Qualifier -1 ഇന്നാണ്. അഹമ്മദാബാദിൽ മൊട്ടേറയിലെ സ്റ്റേഡിയത്തിൽ K K ആറും S R എച്ചും തമ്മിൽ പോരടിക്കുമ്പോൾ ഒരു തീ പറക്കുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ടാക്ടിക്കലായിട്ടുള്ള കാര്യമൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് ടീമിൻ്റെയും ഇമ്പാക്റ്റ് പ്ലെയർ സ്ട്രാറ്റജി എന്താണ്, അതുപോലെ അവരുടെ പ്രോബബിൾ ലൈനപ്പ് എങ്ങനെയൊക്കെ ആവും, ഇതാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. പിന്നെ വെതർ ഫോർകാസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ളൊരു ദിവസം, അതാണ് വെതർ ഫോർകാസ്റ്റ് ഉള്ളത്. മുപ്പത്തൊന്ന് degree Celsius, no chance for rain എന്നുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആശങ്കയ്ക്ക് വകയില്ല എന്നതുകൂടി ആദ്യമേ പറയട്ടെ. ഇനി രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ ട്വൽവിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം K K ആറിൻ്റെ ഇത്തവണത്തെ കുതിപ്പിൽ വലിയ റോള് വഹിച്ചിട്ടുള്ളത് സുനിൽ നരേണും ഫിൽ സാൾട്ടും ചേർന്നുള്ളവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ്. സാൾട്ട് നാട്ടിലേക്ക് എത്തി, പകരം ലൈക്ക് ടു ലൈക്ക് റീപ്ലേസ്മെന്റ് എന്ന രൂപത്തിൽ അവർ റഹ്മാനുള്ള ഗുർബാസിനെ ഇറക്കും. പക്ഷെ Gurbaz ഈ സീസണിൽ ഇതുവരെ I P എല്ലിൽ ഒരു കളി പോലും കളിച്ചിട്ടില്ല. എന്തായിരിക്കും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്നുള്ളത് കണ്ടറിയണം. പിന്നെ വീണ്ടും ഫിറ്റ് ആയിട്ടുള്ള അവരുടെ Nitish Rana ഇപ്പം മോശമല്ലാത്ത പ്രകടനം അദ്ദേഹം നടത്തി തുടങ്ങിയിട്ടുമുണ്ട്. മുപ്പത്തി മൂന്ന് റൺസ് ഇരുപത്തി മൂന്ന് പന്തിൽ അദ്ദേഹം എം ഐക്കെതിരെ കൊൽക്കത്തയിൽ വെച്ച് നേടിയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പം അദ്ദേഹം എന്തായാലും സ്ക്വാഡിലെ സ്ഥാനം നിലനിർത്തും. നമ്മൾ ഇമ്പാക്ട് പ്ലെയറായിട്ട് പ്രതീക്ഷിക്കുന്നത് വരുൺ ചക്രവർത്തി ഒരു പക്ഷേ ഇമ്പാക്ട് പ്ലെയറായിട്ട് ബൗൾ ചെയ്യാൻ വേണ്ടി എത്തും. ബാറ്റ് ചെയ്യുമ്പോൾ നിതീഷ് റാണയായിരിക്കും. ഇതായിരിക്കും അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി. പിന്നെ ഒരു സംശയമുള്ളത് Anukul റോയിയോ വൈഭവ് അറോറയോ എന്നുള്ള ഒരു സംശയമാണ്. ഫിംഗർ സ്പിന്നറായിട്ടുള്ള ലെഫ്റ്റ് ആം ഫിംഗർ സ്പിന്നറായിട്ടുള്ള Anukul Roy ഒരു വൈഭവ് അറോറ, ആ ഒരു പൊസിഷനിൽ ആര് വരും എന്നുള്ളതാണ്. വൈഭവ് അറോറയുടെ ആ ഒരു top of the off stump ലക്ഷ്യമാക്കി പന്തെറിയുന്ന ആ ഒരു നേച്ചറലായിട്ട് അദ്ദേഹത്തിന് ലഭിക്കുന്ന ആംഗിളൊക്കെ Abhishek Sharma ക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് പരിഗണിച്ച് അദ്ദേഹത്തെ കളിപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ സുനിൽ നാരായൺ, റഹ്മാനുള്ള Gurbaz, Shreyas iyer, Venkatesh Iyer, Nitish Rana, Rinku Singh, Andre Russell, Ramandeep Singh, Mitchell Starc, then Anukul Roy or Vaibhav Arora, അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. Then Harshit Rana impact player ആയിട്ട് വരുൺ ചക്രവർത്തി നിതീഷ് റാണയെ മാറ്റിക്കൊണ്ട് എത്തും. അതല്ലെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ നിതീഷ് കളിക്കും, പിന്നെ ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ വരുൺ ചക്രവർത്തി കളിക്കും. അങ്ങനെയായിരിക്കും അവരുടെ ഒരു മാറ്റം ഉണ്ടാവുക. Then മറുഭാഗത്തേക്ക് വരുമ്പോൾ Sunrisers Hyderabad വലിയ മാറ്റങ്ങൾക്കൊന്നും സാധ്യത കാണില്ല കാണുന്നില്ല. പിന്നെ ഒരു സാധ്യതയുള്ളത് ജാഫ്നയിൽ നിന്നുള്ള ലെഗ് സ്പിന്നർ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്ന വിജയകാന്ത് വ്യാസ്കന്തിനെ മാറ്റി എയ്ഡൻ മർക്രമിനെ ഇറക്കി ബാറ്റിംഗ് ഒന്ന് ശക്തിപ്പെടുത്തുമോ എന്നുള്ളതാണ്. അതിൽ മാത്രമേ സംശയമുള്ളൂ. പക്ഷേ മികച്ച രൂപത്തിൽ പന്തെറിയുന്നുണ്ട് യുവ ലെഗ് സ്പിന്നർ. അപ്പൊ അദ്ദേഹത്തെ നിലനിർത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ടി നടരാജൻ ഏതെങ്കിലും ഒരു ബാറ്ററിക്ക് പകരമായിട്ട് ഇമ്പാക്ട് പ്ലെയറായിട്ട് ബൗൾ ചെയ്യാൻ എത്തും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരുടെ പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Travis Head, Abhishek Sharma, Rahul Tripathi, Nitish Kumar Reddy, Heinrich Klaasen, Shahbaz Ahmed, Abdul Samad, Sanvir Singh, Pat Cummins, Bhuvneshwar Kumar, Vijayakanth Vijayakanth Viyaskanth, then T Natarajan impact പ്ലെയറായിട്ട് ഒരുപക്ഷെ ട്രാവിസ് ഹെഡിനെ മാറ്റിക്കൊണ്ട് ബൗൾ ചെയ്യാനെത്തും. അപ്പം ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ നടരാജൻ ഉണ്ടാകും, പിന്നെ ബാറ്റ് ചെയ്യുമ്പോൾ ട്രാവിസ് ഹെഡ് വരും. ഇതാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ രണ്ട് മികച്ച ടീമുകൾ തമ്മിലുള്ള പോരടി ഒരു പോരാട്ടം, തകർപ്പൻ പ്രകടനം പ്രതീക്ഷിക്കുന്നു. KKR ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രോബാക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എട്ട് പത്ത് ദിവസങ്ങളായിട്ട് അവരൊരു കളി പോലും കളിച്ചിട്ടില്ല. അവരുടെ രണ്ട് കളികൾ മഴ പെയ്തൊലിച്ചു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എന്നാൽ SRH ഇന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഏറ്റവും അവസാനത്തെ മത്സരത്തിൽ പോലും അവരുടെ ബാറ്റിംഗ് വെടിക്കെട്ട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്ത് സംഭവിക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.